Hi hello welcome back. ഇന്ന് ബ്രെഡ് കൊണ്ട് വളരെ സിമ്പിളായിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു അടിപൊളി പിസ്സയുടെ റെസിപ്പി നോക്കാം. ഈ ഒരു വീഡിയോ നിങ്ങൾ മുഴുവനായിട്ട് കാണുക. കാണുന്ന ടൈമിൽ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും പിന്നീട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും കൂടി മറക്കല്ലേ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം. ഞാനിതാ ഇവിടെ ഒരു ബൗൾ എടുത്തിട്ടുണ്ട്. അതിലേക്ക് 3 കോഴിമുട്ട പൊട്ടിച്ചൊഴിച്ചിട്ടുണ്ട് കേട്ടോ. ഇതിലേക്ക് ഒരു നുള്ളു ഉപ്പും കൂടി ചേർത്ത് കൊടുക്കുക. പിന്നെ 1 ടേബിൾ സ്പൂൺ അളവിൽ കുരുമുളക് പൊടിയും കൂടി ചേർത്ത് കൊടുത്തതിന് ശേഷം നല്ലതുപോലെ ഒന്ന് മിക്സാക്കി എടുക്കാം. കുരുമുളക് പൊടിയും ഉപ്പും കൂടിയും ചേർത്ത് നല്ലോണം മിക്സാക്കിയതിന് ശേഷം ഇതിലേക്ക് പാല് ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ കുറച്ച് പാലാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഏകദേശം ഒരു കാൽ കപ്പോ അല്ലാന്നുണ്ടെങ്കിൽ ഒരു 4-5 ടേബിൾ സ്പൂണ് പാൽ ഇതിലേക്ക് ഒഴിച്ചു കൊടുത്താൽ മതിയാകും. ഒരുപാട് പാലൊന്നും ചേർത്ത് കൊടുക്കേണ്ട ആവശ്യമില്ല കേട്ടോ. അപ്പോൾ ഈ ഒരു പാലും കൂടി ചേർത്തതിന് ശേഷം ഇതാ ഇതുപോലെ നല്ലതുപോലെ ഒന്നുകൂടി ഒന്ന് മിക്സാക്കി എടുക്കാം. ഇനിയിപ്പോൾ ഇതാ ഇതിലേക്ക് ഞാൻ ചേർക്കാനായിട്ട് പോകുന്ന ബ്രെഡ് പൊടിച്ചതാണ് കേട്ടോ. ഞാനിപ്പോൾ ഇവിടെ ഏകദേശം ഒരു 6 സ്ലൈസ് ബ്രെഡെങ്കിലും മിക്സിഡ് ചെറിയ ജാറിൽ ജസ്റ്റ് ഒന്നിങ്ങനെ ക്രഷ് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാനിവിടെ ഒരു 6 ബ്രെഡാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു ബ്രെഡ് ഫുള്ളായിട്ട് നമുക്ക് ഈ ഒരു മിക്സിലേക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഇതാ നല്ലതുപോലെ ഇതുപോലെ ഒന്ന് മിക്സാക്കി എടുക്കാം. അവിടെ ഇവിടെയൊക്കെ കട്ട പിടിക്കാതെ നല്ലതുപോലെ ഒന്ന് ഇതുപോലൊന്ന് റെഡിയാക്കി എടുക്കാം. ഇനിയിപ്പോൾ ഇതാ ഞാനിവിടെ ഒരു പാൻ ചൂടാക്കി എടുത്തിട്ടുണ്ട്. ഈ ഒരു പാനിൽ ബട്ടറോ അല്ലാന്നുണ്ടെങ്കിൽ ഓയിലോ ഒന്ന് സ്പ്രെഡാക്കി കൊടുക്കുക. എന്നിട്ട് ഇതാ നമ്മളിപ്പോൾ റെഡിയാക്കി വെച്ച ആ ഒരു ബാറ്റർ ഉണ്ടല്ലോ, ആ ഒരു ബാറ്റർ ഇതാ ഇതുപോലെ ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക കേട്ടോ. എന്നിട്ട് നമുക്കൊന്ന് അടച്ച് വെച്ചൊന്ന് വേവിച്ചെടുക്കാം. ഇത് പെട്ടെന്ന് തന്നെ കുക്കായി കിട്ടും. ഒരു ഏകദേശം ഒരു 10 മിനിറ്റൊക്കെ മതിയാകും കേട്ടോ ഇത് കുക്കായി വരാൻ. ഇതിൻ്റെ ഒരു വശം നല്ലതുപോലെ ഒന്ന് കുക്കായി വന്നാൽ നമുക്കൊന്ന് തിരിച്ചിട്ട് ഒന്നുകൂടി ഒന്ന് കുക്ക് ചെയ്തെടുക്കാം. അപ്പോൾ ഇതാ ഒരു വശം ഇതാ ഏകദേശം ഒന്ന് കുക്കായി വന്നിട്ടുണ്ട്. നമുക്ക് തുറന്ന് നോക്കാം. അപ്പോൾ ഇതാ ഇതിൻ്റെ അടിവശത ഏകദേശം ഒന്ന് കുക്കായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് തിരിച്ചിട്ട് കൊടുക്കാം. ഇനിയിപ്പോൾ നമ്മൾ സാധാരണ പിസ്സയൊക്കെ ഉണ്ടാക്കിയെടുക്കുന്ന ആ ഒരു സെയിം സ്റ്റെപ്പ് തന്നെ ഇവിടെ ചെയ്തെടുക്കാം. ഞാനിപ്പോൾ ഇതാ ഇതിൻ്റെ മുകളിലായിട്ട് ടൊമാറ്റോ കെച്ചപ്പ് ഒന്ന് സ്പ്രെഡാക്കി കൊടുക്കുന്നുണ്ട്. നിങ്ങളുടെ കയ്യിൽ പിസ്സ സോസ് ഉണ്ടെങ്കിൽ അത് ഉണ്ടാക്കി അത് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. അല്ലാന്നുണ്ടെങ്കിൽ പിസ്സ സോസ് നമുക്ക് വീട്ടിൽ തന്നെ ഉണ്ടാക്കിയെടുക്കാം. അങ്ങനെയും ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. പിന്നെ ഇതാ അതിൻ്റെ മുകളിലായിട്ട് കുറച്ച് മോസറല്ല ചീസും അതുപോലെ തന്നെ വലിയുള്ളി ഇതുപോലെ ചെറുതായൊന്ന് സ്ലൈസായിട്ടൊന്ന് അരിഞ്ഞെടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ക്യാപ്സിക്കം പിന്നെ തക്കാളി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ചിക്കനാണ്, ചിക്കൻ ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. നമ്മൾ സാധാരണ നോർമൽ മസാലയിൽ തന്നെ ഫ്രൈ ചെയ്തെടുത്ത ചിക്കനാണ് കേട്ടോ. പിന്നെ ഈ ഒരു ചിക്കൻ്റെ മുകളിലായിട്ട് വീണ്ടും നമുക്ക് മോസറല്ല ചീസും കൂടി ഇട്ട് കൊടുക്കുക. പിന്നെ വേണമെന്നുണ്ടെങ്കിൽ കുറച്ച് ഒറഗാനും കൂടി സ്പ്രെഡാക്കി കൊടുക്കുക. എന്നിട്ട് അടച്ച് വെച്ചൊരു ഏകദേശം ഒരു 5 മിനിറ്റ് ഒന്ന് കുക്ക് ചെയ്തെടുത്താൽ മതിയാകും കേട്ടോ. ഈ ഒരു ചീസ് ഒന്ന് മെൽറ്റാവുന്ന ടൈം മാത്രം മതി നമുക്ക്. അപ്പോൾ അതിൻ്റെ മുകൾ വശം പെട്ടെന്ന് തന്നെ കുക്കായി വെന്ത് കിട്ടും. അപ്പോൾ നമ്മുടെ പിസ്സ ഇതാ അവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അടിപൊളി ടേസ്റ്റാണ്, മാത്രമല്ല വളരെ സിമ്പിളാണ് ഉണ്ടാക്കിയെടുക്കാനായിട്ട്. അപ്പോൾ എന്തായാലും ട്രൈ ആക്കി നോക്കുക. എന്നിട്ട് ഫീഡ്ബാക്ക് അറിയിക്കാനൊന്നും മറക്കല്ലേ. അപ്പോൾ ഇൻഷാല്ലാ പുതിയൊരു വീഡിയോയിൽ കാണാം. Thank.